രണ്ട് ശ്രീ ഇ കെ വിജയൻ, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി. യെസ്
സർ, നമ്മുടെ പട്ടികവർഗ വകുപ്പ് രൂപീകരിച്ചിട്ട് അൻപത് വർഷം പിന്നിടുകയാണ് സാർ. ചോദ്യം എ, പട്ടികവർഗ വികസന വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ പട്ടികവർഗ വിഭാഗത്തിൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ആരോഗ്യ സാമൂഹ്യ സാമ്പത്തിക ഉന്നമനം സാധ്യമാക്കുന്നതിനും കഴിഞ്ഞ അൻപത് വർഷം കൊണ്ട് വകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. ആധുനിക കാലത്തിൻ്റെ പുത്തൻ സാങ്കേതിക വിദ്യയുടെ വെല്ലുവിളികളെ ഏറ്റെടുത്തുകൊണ്ട് പട്ടികവർഗ യുവജനതയെ ഒരു കരുത്തുറ്റ സമൂഹമാക്കി മാറ്റുന്നതിൽ പട്ടികവർഗ വികസന വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. സാങ്കേതിക വിദ്യയുടെ വേഗതയോടൊപ്പം സഞ്ചരിക്കാനും അതിനെ അവരുടെ ഉന്നമനത്തിനായി ഉപയോഗിക്കാനും യുവജനങ്ങളെ പ്രാപ്തരാക്കുവാനും ചുവടെ പറയുന്ന നമ്മുടെ കുറേ കാര്യങ്ങളിലൂടെ സൂചിപ്പിച്ചിട്ടുണ്ട് സാർ.
യെസ്, ടേബിൾ ചെയ്തോ മിനിസ്റ്റർ, കുറെ ഉണ്ടെങ്കിൽ.
ആ ആ വിവിധ പദ്ധതികളുടെ നേട്ടങ്ങൾ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ വേഗത്തിലും കാര്യക്ഷമമായും നേരിട്ടെത്തിക്കുവാൻ പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ആധുനികവൽക്കരണം സഹായമായിട്ടുണ്ട്. സേവനം മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി വകുപ്പിൻ്റെ ആസ്ഥാന കാര്യാലയം മുതൽ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് വരെയുള്ള സ്ഥാപനങ്ങൾ ഈ ഓഫീസ് സംവിധാനത്തിലേക്ക് നിലവിൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലൂടെ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങളെ നമുക്ക് കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടി സാധിക്കും സാർ. ഡി, പട്ടികവർഗ വികസന ഗ്രൂപ്പ് വകുപ്പ് രൂപീകരിച്ച് അൻപത് വർഷം പൂർത്തിയാകുന്ന ഈ വർഷം പട്ടികവർഗ വിഭാഗങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവുമായിട്ടുള്ള ഉന്നമനത്തിനായി ഇക്കാലയളവിൽ വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതികളും സംരംഭങ്ങളും വകുപ്പിൻ്റെ നേട്ടങ്ങളും പ്രവർത്തനങ്ങളും വകുപ്പ് ഈ ജൂബിലിയോടനുബന്ധിച്ച് അവലോകനം ചെയ്യും. സുവർണ ജൂബിലിയുടെ ഭാഗമായി രൂപീകരിച്ച ടാസ്ക് ഫോഴ്സ്, ഒരു ടാസ്ക് ഫോഴ്സ് ഇതിനു വേണ്ടി രൂപീകരിച്ചിട്ടുണ്ട് സാർ. അതിൽ കൂടി ലഭ്യമായിട്ടുള്ള റിപ്പോർട്ട് സർക്കാർ തലത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കി ജനതയുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കും.
ലെങ്തിയാണ്, ടേബിൾ ചെയ്തോ?
Yes sir.
Thank you. Shri K Vijayan.
Sir, ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി പട്ടിക വർഗ വികസന വകുപ്പിന്റെ ജൂബിലി വർഷമാണ് ഇത് എന്ന്. ഈ ജൂബിലി വർഷത്തിൽ സാമൂഹ്യ പഠന മുറികൾക്ക് പുറമെ വിദ്യാർത്ഥികൾക്ക് വീട്ടിൽ തന്നെ മെച്ചപ്പെട്ട പഠനാന്തരീക്ഷം ഉറപ്പാക്കുന്നതിനായി പ്രഖ്യാപിച്ച സ്മാർട്ട് പഠന മുറികളിൽ എന്തെല്ലാം സൗകര്യങ്ങളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്? പ്രതിവർഷം എത്ര വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കും?
Yes minister.
Sir, നമ്മളതിന് ഇപ്പോൾ പുതിയ നേരത്തെ പഠനമുറി നമ്മൾ സാധാരണഗതിയിലുള്ള പഠനമുറിയാണ് നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ജൂബിലിയോടനുബന്ധിച്ച് നമ്മൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ഈ പഠനമുറി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊരു നടപടിയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. ഇൻ്റർനെറ്റ് കണക്ഷൻ ഉൾപ്പെടെ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള പിന്നെ വീടുകളിലെ പഠനമുറിയാണ് ഇപ്പോൾ പദ്ധതി കൂടി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്.
Second question.
Sir, പട്ടികവർഗ വിദ്യാർത്ഥികളുടെ സമ്പൂർണ്ണ എൻറോൾമെന്റ് ഉറപ്പാക്കാനും അതോടൊപ്പം ഈ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും നട എടുത്ത എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
Yes minister.
സാർ, കൊഴിഞ്ഞ പോക്ക് നമ്മൾ തടയുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ ട്രൈബൽ പ്രൊമോട്ടർമാരെ നമ്മൾ കാര്യക്ഷമമായി ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വിനിയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ മെൻറ്റർ ടീച്ചർമാർ, ഈ കൊഴിഞ്ഞു പോക്ക് തടയുന്നതിന് വേണ്ടി മെൻറ്റർ ടീച്ചർമാരെയും നമ്മൾ ഫലപ്രദമായി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. സ്കൂളിലേക്ക് എത്താത്ത കുട്ടികൾ നിർബന്ധമായിട്ടും റിമോട്ട് ഏരിയയിൽ നിന്ന് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിദ്യാവാഹിനി പദ്ധതി നമ്മൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ജില്ലാ തലത്തിൽ നമ്മുടെ ഈ വിഭാഗം കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള റിവ്യൂ നമ്മൾ ജില്ലാ തലത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ നമ്മുടെ ഉന്നതികളിലെ ഭക്ഷണത്തിൻ്റെ പോഷകാഹാരക്കുറവോ മറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് നിറവേറ്റുന്നതിനാവശ്യമായിട്ടുള്ള പോഷകാഹാര വിതരണ പദ്ധതിയും നമ്മൾ വകുപ്പ് നിലവിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളൊക്കെ സംയോജിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ കുട്ടികളെ നമ്മുടെ സ്കൂളിലേക്ക് നിർബന്ധമായും എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പുറമെ local body L S C D നമ്മുടെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണ പരിപാടിയും സ്കൂളിൽ ക്രമീകരിച്ച് നടപ്പാക്കുന്നുണ്ട്.
Yes. Shri P S Supal ചുമതലപ്പെടുത്തിയ പ്രകാരം Shrimati C K Asha.
Sir, കഴിഞ്ഞ അൻപത് വർഷമായി സംസ്ഥാനത്തെ പട്ടിക വിഭാഗത്തിൽപ്പെടുന്നവരുടെ സാമൂഹിക, സാമ്പത്തിക, ആരോഗ്യ മേഖലയിൽ വകുപ്പ് അവരെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന് വകുപ്പ് നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നുവെന്ന് മന്ത്രി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. സാർ, ഇതേ സംബന്ധിച്ച് ഒരു മോണിറ്ററിംഗ് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നടത്തി വരുന്നുണ്ടോ? ഒപ്പം തന്നെ സുവർണ ജൂബിലി വർഷത്തിൽ അഭ്യസ്ത വിദ്യരായ പട്ടിക വർഗ വിഭാഗത്തിലെ യുവതി യുവാക്കളെ ഒരേ സമയം തൊഴിൽ സംരംഭകരും തൊഴിൽ ദാതാക്കളുമാക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കി വരുന്ന പദ്ധതികൾ എന്ത് എന്തെല്ലാമെന്ന് വിശദീകരിക്കാമോ?
Yes, Minister.
Sir, ഞാൻ ആദ്യമേ ആദ്യത്തെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞിട്ടുണ്ട് സാർ. നമ്മൾ ഈ സുവർണ ജൂബിലിയോട് അനുബന്ധിച്ച് ഈ പട്ടികവർഗ വിഭാഗത്തിലെ യുവതി യുവാക്കളെയാണ് നമ്മൾ പ്രത്യേകമായിട്ട് വകുപ്പ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. പുതിയ ടെക്നോളജിയും ശാസ്ത്രവിദ്യയും ഉപയോഗിച്ച് പുതിയ തലമുറയ്ക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള സ്കിൽ ട്രെയിനിങ് പോലെയുള്ള കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് അവർക്ക് പ്ലേസ്മെൻറ്റ് ലഭ്യമാക്കുന്നതിനുള്ള നടപടി നമ്മളിപ്പോൾ വകുപ്പ് സ്വീകരിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ആ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കാര്യങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. എസ് സി വിഭാഗത്തിനാണെങ്കിൽ നമ്മൾ പിന്നെ ഏവിയേഷൻ കോച്ചിങ് പോലെയുള്ള, അതേപോലെ തന്നെ ഈ ഡിജിറ്റൽ പിന്നെ കോഴ്സ് പോലെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള കോഴ്സുകളും നമ്മൾ ഇപ്പോൾ ലഭ്യമാക്കി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ഐ ടികളിൽ പുതിയ ട്രേഡുകൾ ജൂബിലിയോടനുബന്ധിച്ച് ഇപ്പോൾ പഴയ പഴയ ട്രേഡുകളാണ് നമ്മുടെ വകുപ്പിൻ്റെ കീഴിലുള്ള ഐ ടികളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം ഐ ടികളിൽ ആധുനിക കാലഘട്ടത്തെ ശാസ്ത്രവിദ്യ ഒക്കെ പ്രയോജനപ്പെടുത്തി പുതിയ ട്രേഡുകൾ കൊണ്ടുവന്നുകൊണ്ട് അത്തരം പരിശീലനം നമ്മുടെ ഈ ഉദ്യോഗാർത്ഥികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയും ഇപ്പം നിലവിൽ നമ്മൾ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ് sir.
Yes. Shri V R Sunilkumar.
Sir, പട്ടികവർഗ സമുദായത്തിലെ കുട്ടികൾക്ക് ശരിയായ വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ഗോത്രബന്ധു പദ്ധതിയുടെ വിശദാംശങ്ങൾ വ്യക്തമാക്കാം.
സാർ, നമ്മളിപ്പോൾ ഈ ഗോത്രബന്ധു പദ്ധതി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് ഈ ഭാഷാ പ്രാവീണ്യത്തിൻ്റെ കുറവ് മൂലം ചില അജ്ഞതയൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവരെയൊക്കെ അവരുടേതായിട്ടുള്ള ഭാഷയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തി ക്ലാസ്സിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗോത്രബന്ധു പോലെയുള്ള പദ്ധതികൾ നമ്മൾ നടപ്പാക്കിയിട്ടുള്ളത്. അതുപ്രകാരം വയനാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും പാലക്കാടും ജില്ലയിലും ഒക്കെ തന്നെ നമ്മൾ ഇത്തരം മെന്റർ ടീച്ചർമാരെ വെച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് sir.
Yes. Shri C C Mukundan.
Sir, എൻ്റെ ചോദ്യം, പട്ടികവർഗ കുടുംബങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ സർക്കാർ പുതിയ പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ടോ? വിശദമായ ലഭ്യമാക്കാമോ? വിവരം ലഭ്യമാക്കാമോ?
Yes.
Sir, ഞാൻ പറഞ്ഞു, ഈ ജൂബിലിയുടെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ അൻപത് വർഷക്കാലത്തെ പുരോഗതി നമ്മൾ വിലയിരുത്തി അതിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളുമൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കി ഇനി ഒരു പുതിയ ജൂബിലിക്ക് ശേഷം ഈ വിഭാഗത്തെ എങ്ങനെയാണ് നമ്മൾ ഇവരുടെ ഡെവലപ്മെൻറ്റും ഇവരുടെ എഡ്യൂക്കേഷൻ, ഇവരുടെ ആരോഗ്യം ഇങ്ങനെയുള്ള തുടങ്ങിയ കാര്യങ്ങൾ ആധുനിക കാലത്ത് എങ്ങനെ വേണം എന്ന് സംബന്ധിച്ചുള്ള ചർച്ചകളും ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമായിട്ടുള്ള ഒരു കോൺക്ലേവ്, ജൂബിലിയോടനുബന്ധിച്ചുള്ള ഒരു കോൺക്ലേവ് നമ്മൾ പിന്നെ ഈ ഈ സാമ്പത്തിക വർഷം ഈ മാർച്ച് അവസാനത്തോടു കൂടിയിട്ട് നമ്മൾ ദേശീയ തലത്തിലെയും അതേപോലെ തന്നെ സംസ്ഥാന തലത്തിലെയും ഒക്കെയുള്ള പ്രഗത്ഭരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ കോൺക്ലേവ് സംഘടിപ്പിച്ച് അതിൽ നിന്ന് ഒരു പുതിയ ഒരു ദിശാബോധം പുതിയ കാലഘട്ടത്തിൽ ഈ വിഭാഗത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവരാനും അതിൽ കൂടി നടപ്പാക്കാനും വേണ്ടിയിട്ട് സാർ ഇപ്പോൾ വകുപ്പ് ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
Shri Sunny Joseph.
കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടികവർഗ പുനരധിവാസ മേഖലയാണ് ആറളം. അവിടുത്തെ ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ പലവട്ടം വന്നതാണ്. വന്യമൃഗശല്യം, പ്രത്യേകിച്ച് ആന, അതിനായിട്ടുള്ള ആന മതിലിന്റെ നിർമ്മാണം ഇപ്പൊ ഏതാണ്ട് നിലച്ച സ്ഥിതിയാണുള്ളത്. അതുപോലെ തന്നെ കുടിവെള്ളം ലഭിക്കാത്ത പ്രശ്നങ്ങളുണ്ട്. പല കെട്ടിടങ്ങൾ പണിതെങ്കിലും അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്നില്ല. ഭൂമി അർഹതപ്പെട്ടവർക്ക് വിതരണം ചെയ്യാനുള്ള നടപടികൾ വേണം. യാത്രാ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. ഈ കാര്യത്തിൽ ഗവൺമെന്റ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ? എന്തൊക്കെയാണ് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്?
Yes.
Sir, അവിടെ ഈ എൽഫൻ വാൾ സംബന്ധിച്ച് നേരത്തെ ഒരു കരാറുകാരനെ ഏൽപ്പിച്ചിരുന്നു. പക്ഷേ ഇയാൾ സമയബന്ധിതമായിട്ട് പൂർത്തീകരിച്ചിട്ടില്ല. രണ്ട് മൂന്ന് തവണ ഇയാൾക്ക് സമയം നീട്ടിക്കൊടുത്തെങ്കിലും അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകാ പോകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കരാറുകാരനെ നമ്മളിപ്പോൾ ടെർമിനേറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ വർക്ക് റീടെൻഡർ ചെയ്തിരിക്കുകയാണ്. റീടെൻഡർ ചെയ്തുകൊണ്ട് ആ ആനമതിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നടപടിയാണ് ഇപ്പോൾ നിലവിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് പറഞ്ഞ കാര്യം, ആറള ഫാമിൽ നമ്മൾ ഈ ഒരേക്കർ ഭൂമി വെച്ച് നമ്മൾ കൊടുത്തിരുന്നു. പക്ഷേ കുറേ കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്, കുറേ കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. താമസിക്കാത്ത കുടുംബങ്ങളുടെ ഭൂമി സംബന്ധിച്ചുള്ള ഒരു കണക്ക് ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കണക്ക് ലഭ്യമായതിനു ശേഷം ആ ഭൂമി പിന്നീട് അവർക്ക് തന്നെ വേണോ അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ മറ്റുള്ള ലാൻഡേഴ്സ് ഫാമിലിക്ക് കൊടുക്കണോ എന്നുള്ള കാര്യങ്ങൾ വകുപ്പ് പരിശോധിക്കുന്നതായിരിക്കും. മൂന്നാമത്തത്, ആറള ഫാമിൽ നേരത്തെ അവിടെ ചൂണ്ടിക്കാണിച്ച പോലെ നിർമ്മിച്ചിട്ടുള്ള മിൽക്ക് സൊസൈറ്റി, അതിലെ കൃഷിഭവൻ, അംഗൻവാടി, ഇങ്ങനെയുള്ള ഒരുപാട് സ്കൂളുകൾ, കുറേ കെട്ടിടങ്ങളുണ്ട്. അപ്പോൾ ആ കെട്ടിടങ്ങളൊക്കെ പിന്നെ ഏറ്റെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള മീറ്റിംഗ് കൂടുകയും ചർച്ച നടത്തുകയും അതാത് വകുപ്പിന് വേണ്ടിയിട്ട് നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ അതാത് വകുപ്പ് തന്നെ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാ വകുപ്പ് മേധാവികൾക്കും ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട് sir.
Yes, Shri P P Chittaranjan.
Sir, പട്ടികവർഗത്തിൽപ്പെട്ട ജനവിഭാഗത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും അവർക്ക് തൊഴിലവസരങ്ങളെല്ലാം ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിൽ ആലപ്പുഴയിൽ നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് പി കെ കാളൻ പദ്ധതി. നമ്മുടെ സംസ്ഥാനത്ത് ആ പദ്ധതി കുടുംബശ്രീയുടെ സഹായത്തോടുകൂടി അവരെ നോഡൽ ഏജൻസിയായിട്ട് ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് നടപ്പിലാക്കിയത്. വളരെ വിജയകരമായി നടപ്പിലാക്കാൻ കഴിഞ്ഞൊരു പദ്ധതിയാണ് അത്. കേരളത്തിലാകെ നമുക്ക് വ്യാപിപ്പിക്കാൻ കഴിഞ്ഞാൽ വളരെ ഗുണകരമായിരിക്കും. അവശേഷിക്കുന്ന പട്ടികവർഗത്തിൽപ്പെട്ടവർക്കും അവസരങ്ങൾ ലഭ്യമാകും. അതേക്കുറിച്ച് ഗവൺമെന്റ് ആലോചിക്കണം.
Yes, Minister.
Sir, അത് നേരത്തെ കഴിഞ്ഞ ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് സാർ. അതായത് ആലപ്പുഴ ജില്ലയിൽ വളരെ ശോചനീയമായിട്ട് നിലനിൽക്കുന്ന കുടുംബങ്ങളിലെ കണ്ടെത്തി ആ കുടുംബത്തിൻ്റെ ഒരു മൈക്രോ പ്ലാൻ തയ്യാറാക്കി ആ കുടുംബം നേരിടുന്ന വിഷയങ്ങൾ എന്തെന്ന് എന്താണെന്ന് മനസ്സിലാക്കി അത്തരം കാര്യങ്ങൾ പരിഹരിച്ചു കൊടുത്തുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് പി കെ കാളൻ പദ്ധതി. അപ്പോൾ ആ പദ്ധതി അപ്പോൾ നമ്മൾ നേരത്തെ നടപ്പാക്കിയിരുന്നു. അപ്പോൾ അത് സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ നടപ്പാക്കണമെന്നുള്ളതാണ് ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ആ കാര്യങ്ങൾ വകുപ്പ് തലത്തിൽ പരിശോധിക്കാം സാർ.
Shrimati Uma Thomas വളരെ ഗുരുതരമായി പരിക്ക് പറ്റി പൂർണ്ണ ആരോഗ്യവതിയായി സെഷൻ മുതൽ ഉമാ തോമസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സ- ആ സന്തോഷം സഭ പങ്കുവെക്കുക.
സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുവാൻ വിദ്യാഭ്യാസ പുരോഗതിയിലൂടെ മാത്രമേ സാധിക്കൂ. ഉന്നത വിദ്യാഭ്യാസത്തിനായി എത്തുന്നവരിൽ ഭൂരിഭാഗവും സർക്കാരിന്റെ ഇ ഗ്രാന്റ് സ്കോളർഷിപ്പ് മുഖാന്തരം പഠനം നടത്തുന്നവരാണ്. എന്നാൽ സർക്കാരിന്റെ യഥാസമയത്തുള്ള ഇ ഗ്രാന്റ് സ്കോളർഷിപ്പ് വിതരണം ഇല്ലാത്തതിന ഇല്ലാത്തത് മൂലം പല കുട്ടികളും മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ ആ, വിഷമത്തോടുകൂടി പഠനം തുടരുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇത് കൃത്യമായിട്ട് ഈ ഗ്രാന്റ് സമയാസമയം കൊടുക്കുവാനായിട്ടുള്ള എന്തെങ്കിലും നടപടി ഗവൺമെന്റ് സ്വീകരിക്കുമോ?
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു സാർ. നേരത്തെ ഈ പറഞ്ഞതുപോലെയുള്ള ചില പ്രയാസങ്ങൾ നേരിട്ടിരുന്നു. അപ്പോൾ ആ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് വകുപ്പ് ശക്തമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയിരുന്നു. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ മുഴുവൻ കുട്ടികളുടെയും നമ്മുടെ lump sum grant, stipend, scholarship ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കൊടുത്തു തീർക്കാൻ വേണ്ടി സാധിച്ചു. ബഡ്ജറ്റിന് പുറമെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി മുന്നൂറ് കോടി രൂപ കൂടി അധികം ലഭ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ അത്തരം കുട്ടികളുടെ ഗ്രാന്റ് നമുക്ക് ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ഗ്രാന്റ് വിതരണം നമ്മൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. മന്ത്രി എന്ന നിലയ്ക്ക് രണ്ട് മാസം കൂടുമ്പോൾ തന്നെയെങ്കിലും കുട്ടികൾക്ക് നിർബന്ധമായിട്ടും ഈ ഗ്രാന്റ് കൊടുക്കണമെന്ന ഒരു കർശന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ വിതരണം നമ്മൾ ത്വരിതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞതുപോലെ ചില വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സമയ സമയത്തിന് ഇപ്പോൾ നേരത്തെ നമ്മൾ ഈ ഗ്രാന്റ് കൊടുത്തിരിക്കുന്നത് ചില സ്ഥാപനങ്ങളിൽ പഠിക്കുകയാണെങ്കിൽ ഈ സ്ഥാപന മേധാവികളുടെ ക്കാണ് നമ്മൾ ആദ്യം കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ ചില വിഷയങ്ങൾ നേരിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അത് നിർത്തി ഇപ്പോൾ കുട്ടികളുടെ നേരിട്ട് അക്കൗണ്ടിലേക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് പരിശോധിച്ച് വരുമ്പോൾ കൃത്യസമയത്ത് ഈ അപേക്ഷ ലഭ്യമാക്കാത്ത വിഷയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഗ്രാന്റിനുള്ള അപേക്ഷ സമയബന്ധിതമായിട്ട് സമർപ്പിക്കേണ്ടത് അതാത് സ്കൂളിലെ എച്ച് എമ്മാരാണ്. ഈ എച്ച് എമ്മാരുടെ കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഏകദേശം എഴുന്നൂറോളം സ്കൂളുകളിലെ എച്ച് എമ്മാർ കൃത്യവിലോപം നടത്തിയതായിട്ടാണ് സാർ ഇവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അവർക്കൊക്കെ കർശനമായിട്ടുള്ള നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ എസ് സി എസ് ടി വിഭാഗത്തിൻ്റെ ഗ്രാന്റ് അവർക്ക് കൃത്യമായിട്ട് കിട്ടേണ്ടതാണ്. അപ്പോൾ സ്കൂളിൻ്റെ ഹെഡ്മാഷ് ഈ ഗ്രാന്റ് മേടിക്കേണ്ട കുട്ടികളുടെ റിപ്പോർട്ട് സമയബന്ധിതമായി തന്നെ വകുപ്പിന് ലഭ്യമാക്കണമെന്നുള്ള ഒരു കർശന നിർദ്ദേശം നമുക്ക് സ്കൂളുകാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ചില വിഷയങ്ങൾ കാരണം ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ പോലെ ചില വിഷയങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. ആ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു, കർശനമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് sir.
Shri Chandrasekharan.
Sir, Eklavya model residential school അത് നമ്മുടെ സംസ്ഥാനത്താകെ നാല് ജില്ലകളിലാണുള്ളത്. ഒന്ന് കാസർഗോഡ് ജില്ലയിലെ എൻ്റെ നിയോജക മണ്ഡലത്തിലാണ് ഈ വിദ്യാലയമുള്ളത്. ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ നേരിടുന്നൊരു പ്രശ്നം സംബന്ധിച്ച് ആ വിദ്യാലയത്തിൻ്റെ പി ടി എ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിക്കും എല്ലാം അയച്ച കത്തിന്റെ ഒരു കോപ്പി എനിക്കും അയച്ചിരുന്നു. ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന മന്ത്ലി മെസ് അലവൻസ് മൂവായിരം ഉറുപ്പിയാണ് സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്നത്. പക്ഷെ അതിൽ കുറയാൻ പോകുന്നു എന്ന രീതിയിൽ അതിന് കേന്ദ്രത്തിൻ്റെ വല്ല നിർദ്ദേശവുമുണ്ടോ എന്നതാണ് എനിക്കറിയണം.
Yes minister.
Sir ചൂണ്ടിക്കാണിച്ച പോലെ ഇപ്പോൾ E M R S E M R S എന്ന് പറയുന്നത് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കൂടി ഇടപെട്ട് കൊണ്ട് നടത്തുന്ന രീതിയിലാണ് സാർ ഇപ്പോൾ അത്തരം കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും കൂടി ചേർന്ന് കൊണ്ടാണ് അത്തരം ഹോസ്റ്റലുകളിലെ പ്രവർത്തനം കാര്യക്ഷമമായി നടത്തേണ്ടത്. നമ്മൾ നേരത്തെ എല്ലാവരും മനസ്സിലാക്കിയതുപോലെ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ലഭ്യമാകുന്ന കാര്യത്തിലും അവർ നമ്മളെ സഹായിക്കുന്ന കാര്യത്തിലും ഒക്കെ ചില പോരായ്മകൾ നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയ വിഷയങ്ങൾ നേരിടുന്നുണ്ട്. എം എൽ എ പറഞ്ഞതുപോലെ അതിൻ്റെ പരാതി എനിക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ പുതിയ പദ്ധതി പ്രകാരം നമ്മൾ പി എം അജയ് എന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതി പ്രകാരം നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പാകെ സമർപ്പിച്ചുകൊണ്ട് ഈ ഫണ്ട് ലഭ്യമാക്കാനുള്ള ആവശ്യമായിട്ടുള്ള നടപടിയിലേക്കാണ് ഇപ്പം വകുപ്പ് കടന്നിട്ടുള്ളത്.
ചോദ്യം നമ്പർ അറുപത്തി മൂന്ന്, പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
സർ, എ എല്ലാ ഗ്രാമീണ വീടുകളിലും ടാപ്പ് വഴി ശുദ്ധജലം ലഭ്യമാക്കുന്നതിനായി നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ജലജീവൻ മിഷൻ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. മിഷൻ പീരീഡ് രണ്ടായിരത്തി ഇരുപത്തിനാലായി തുടക്കത്തിൽ നിശ്ചയിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ദീർഘിപ്പിക്കുകയും ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ കേന്ദ്ര ബജറ്റിൽ കാലാവധി രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ നീട്ടിയതായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപതിൽ പദ്ധതി പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് പതിനേഴ് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം വീടുകളിൽ മാത്രമാണ് കണക്ഷൻ ഉണ്ടായിരുന്നത്. അതായത് ഇരുപത്തഞ്ച് പോയിന്റ് പൂജ്യം ആറ് ശതമാനം. ജെ ജെ എമ്മിലൂടെ അമ്പത്തിനാല് പോയിന്റ് നാല് അഞ്ച് ലക്ഷം കുടിവെള്ള കണക്ഷൻ നൽകാനായി നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി പതിനാല് പോയിന്റ് ഏഴ് ഒമ്പത് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതിൽ ഇരുപത്തൊന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷം കണക്ഷനുകൾ നൽകി. നിലവിൽ സംസ്ഥാനത്ത് ഗ്രാമീണ മേഖലയിൽ ആകെയുള്ള അറുപത്തൊമ്പത് പോയിന്റ് എട്ട് രണ്ട് ലക്ഷം വീടുകളിൽ മുപ്പത്തി എട്ട് പോയിന്റ് ആറ് രണ്ട് ലക്ഷം വീടുകളിൽ കുടിവെള്ള കണക്ഷൻ ലഭ്യമാക്കിയിട്ടുണ്ട്. അതായത് അമ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം. വിവിധ സ്കീമുകളിലായി നാളിതുവരെ അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വർക്ക് പാക്കേജുകളിലായി നടപ്പിലാക്കി വരുന്ന പ്രവർത്തികളിൽ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് പ്രവർത്തികൾ നിലവിൽ പൂർത്തിയാക്കി കഴിഞ്ഞു.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത് പ്രവർത്തികൾ വിവിധ ഘട്ടങ്ങളിലായി പുരോഗമിച്ചു വരുന്നു. ബാക്കി പ്രവർത്തികൾ ടെൻഡർ നടപടി പുരോഗമിച്ചു വരുന്നു. പദ്ധതി പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോൾ സംസ്ഥാനത്ത് മൂന്ന് ജില്ലകളിൽ മാത്രമാണ് ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിൽ കുടിവെള്ള കണക്ഷൻ കവറേജ് ഉണ്ടായിരുന്നത്. ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ. ഇപ്പോൾ ഏഴ് ജില്ലകൾ അൻപത് ശതമാനത്തിന് മുകളിൽ കവറേജ് കൈവരിച്ചു കഴിഞ്ഞു. കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, പാലക്കാട്, കണ്ണൂർ, തൃശ്ശൂർ. മൂന്ന് ജില്ലകൾ നാൽപ്പത്തഞ്ച് ശതമാനത്തിന് മുകളിൽ കവറേജ് കൈവരിച്ചു. പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം. മറ്റ് ജില്ലകൾ മുപ്പത് ശതമാനത്തിന് മുകളിൽ കവറേജ് കൈവരിച്ചു. പദ്ധതി തുടങ്ങുമ്പോൾ ഒരു പഞ്ചായത്തിലും നൂറ് ശതമാനം കവറേജ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നൂറ്റി പതിനേഴ് പഞ്ചായത്തുകൾ നൂറ് ശതമാനം കവറേജ് കൈവരിച്ചു. നാനൂറ്റി മൂന്ന് പഞ്ചായത്തുകൾ അമ്പത്തിമൂന്ന് ശതമാനവും ഒമ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും നൂറ് ശതമാനം കവറേജ് കൈവരിക്കാൻ കഴിഞ്ഞു. ധർമ്മടം, കല്യാശ്ശേരി, കണ്ണൂർ, ബേപ്പൂർ, വൈപ്പിൻ, എറണാകുളം, കൊച്ചി, അരൂർ, വൈക്കം നിയോജക മണ്ഡലങ്ങൾ പൂർണ്ണമായി നൂറ് ശതമാനം കവറേജ് കൈവരിച്ച നിയോജക മണ്ഡലങ്ങളാണ്. ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി ഇതുവരെ നൽകിയ കണക്ഷനുകൾ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ ഇതിൽ ചേർത്തിട്ടുണ്ട്.
മിനിസ്റ്റർ ടേബിൾ ചെയ്ത ഒരുപാട് പേര് ചോദ്യം ചോദിക്കാനുണ്ട്.
ഇത് വേണമെങ്കിൽ ടേബിൾ ചെയ്യാം.
Yes, thank you. Professor Abid Hussain Thangal, ചോദ്യവും ചുരുക്കി ചോദിച്ചാൽ ഒരുപാട് അവസരം കൊടുക്കാം.
യെസ് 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 ഞാൻ ചോദ്യം ചെയ്തോളാം. സർ, കേരളമാകെ ശുദ്ധജലം എത്തിക്കുന്നതിന് ജലജീവൻ മിഷൻ പദ്ധതിയിലൂടെ അങ്ങ് വലിയ ശ്രമം നടത്തുന്നുണ്ട്, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അത് സർ, സാമ്പത്തികമായ പ്രയാസം മൂലം അത് എത്രത്തോളം പരിഹരിക്കാൻ പൂർത്തീകരിക്കാൻ കഴിയുമെന്നതിൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കുകയാണെങ്കിൽ സർ, സെൻട്രൽ ഗവൺമെന്റിന്റെ ആ വെബ്സൈറ്റിൽ പ്ലാനിംഗ് ആൻഡ് എക്സ്പെൻഡിച്ചറിന്റെ ആ രേഖയെടുത്ത് പരിശോധിച്ചാൽ അവിടെ കേരളവും കേന്ദ്രവും ഒരുപോലെ സമയബന്ധിതമായി ആ കൊടുക്കേണ്ടുന്ന പണം നൽകാത്തത് മൂലം ഒരുപാടേറെ സംഖ്യ പണം നഷ്ടപ്പെടുകയാണ് സർ. രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള കണക്ക് എൻ്റെ കയ്യിലുണ്ട് കിട്ടിയത്. ആ കേന്ദ്രത്തിന് ആയിരത്തി എണ്ണൂറ്റി നാല് കോടി രൂപ വകയിരുത്തി ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ അനുവദിച്ചു. സംസ്ഥാന സർക്കാർ സമയബന്ധിതമായി വിഹിതം അനുവദിക്കാത്തതിനാൽ നാനൂറ്റി അമ്പത്തി ഒന്ന് കോടി രൂപ നഷ്ടപ്പെട്ടു. സാർ, ഞാൻ എല്ലാ വർഷത്തെയും വായിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഏകദേശം അറുന്നൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ഏകദേശം തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കോടി രൂപ നഷ്ടപ്പെട്ടു. സർ, അത് സമയബന്ധിതമായി നൽകാത്തത് കൊണ്ടാണ്. മൊത്തം ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി നാ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ് നഷ്ടപ്പെട്ടത്. ജലജീവൻ മിഷൻ പദ്ധതി ആരംഭിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് നാളിതുവരെ കേന്ദ്രവിഹിതമായി ആനുപാതികമായി സംസ്ഥാന വിഹിതം യഥാസമയം കൊടുക്കാത്തത് കൊണ്ടാണ് ഈ സംഖ്യ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയും നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം വകയിരുത്തതുപോലെ കേന്ദ്രവിഹിതം അനുവദിക്കുന്നവർക്ക് യഥാസമയം സംസ്ഥാന വിഹിതം അനുവദിച്ചിരുന്നെങ്കിൽ ഈ സംഖ്യ നഷ്ടപ്പെടില്ലായിരുന്നു.
പ്ലീസ് പ്ലീസ്, ഒന്നര മിനിറ്റായി, ചോദ്യത്തിനൊരു നീതി പുലർത്തണ്ടേ?
സർ, യെസ്, ഒരു മിനിറ്റ് സർ. സർ, ഇപ്പൊ അങ്ങ് തന്നെ നൽകിയ മറുപടി അനുസരിച്ച് പതിനേഴായിരം കോടി രൂപ ഇത് പൂർത്തീകരിക്കാൻ വേണം. സർ, ഈ തുകയടക്കം കരാറുകാർക്ക് കൊടുക്കാനുള്ള സംഖ്യയടക്കം ഇത് ഉണ്ടാക്കി എങ്ങനെയാണ് സർ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുക? അതിനുള്ള പരിഹാരം എന്താണ് അങ്ങ് സ്വീകരിക്കാൻ പോകുന്നത്?
Yes minister.
ഇതിനെ സംബന്ധിച്ച് ഒരു ആശങ്കയും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കേന്ദ്ര വിഹിതം നൽകിയതനുസരിച്ചുള്ള സംസ്ഥാന വിഹിതം നമ്മൾ നൽകിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? അഞ്ഞൂറ് കോടി രൂപയും കൂടി സ്റ്റേറ്റ് കൊടുത്തിരിക്കുക, കേന്ദ്ര വിഹിതം കിട്ടിയിട്ടില്ല.
അഞ്ഞൂറ് കോടി ഇപ്പം നമ്മൾ സർപ്ലൈസായി കൊടുത്തിരിക്കുക. കേന്ദ്രം ഒരു വർഷമായിട്ട് ഇപ്പം നമുക്ക് പണം അനുവദിച്ച് തരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ദീർഘിപ്പിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും തുടർ നടപടികളൊന്നും തന്നെയും ആയിട്ടില്ല. എങ്കിലും സംസ്ഥാനത്ത് ഈ ജോലി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കരാറുകാർക്ക് കൊടുക്കേണ്ട തുക ഉൾപ്പെടെ കൊടുത്തു തീർത്ത് സമയബന്ധിതമായി പണി പൂർത്തീകരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ലോൺ എടുക്കാൻ തീരുമാനിച്ചത്. അതിന് ഗവൺമെന്റ് അനുമതി കൊടുത്തു. തുടർ നടപടി സ്വീകരിച്ചു വരുന്നു. കരാറുകാർക്ക് ലഭ്യമാകേണ്ട തുകയും കൂടി കൊടുത്തു കഴിയുമ്പോൾ ഉദ്ദേശിച്ചതിനേക്കാൾ സ്പീഡിൽ പ്രവർത്തികൾ പൂർത്തിയാക്കാനായിട്ട് കഴിയും. ഇപ്പോൾ നമ്മൾ ഇപ്പം പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ മണ്ഡലത്തിൽ നല്ല നിലയിൽ ആ പണികൾ പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഇടയോട് വന്നായിരുന്നല്ലോ. അവിടെ കാണേണ്ട വിഷയം ആകെ വീടുകൾ നാൽപ്പത്തിനാലായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഈ ജലജീവൻ മിഷൻ ആരംഭിക്കുന്നതിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്നത് പതിനെട്ടര ശതമാനമാണ് കണക്ഷൻ. അതായത് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് വീടുകളിലാണ് വെള്ളം ഉണ്ടായിരുന്നത്. ജെ ജെ എം വന്നതിന് ശേഷം കണക്ഷൻ നൽകിയത് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. അതിന്റെ അർത്ഥം ഇപ്പോൾ ഇരുപത്തിയാറായിരത്തി തൊള്ളായിരം കണക്ഷൻ കൊടുത്തു. അങ്ങയുടെ നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ പതിനെട്ട് ശതമാനത്തിൽ നിന്ന് അറുപത്തിരണ്ട് ശതമാനം കുടുംബങ്ങളിൽ വെള്ളം എത്തിക്കഴിഞ്ഞു. ഇതാണ് അതിന്റെ സ്ഥിതി. അപ്പൊ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ കൂട്ടായ പരിശ്രമമേ ആവശ്യമുള്ളൂ. ഇതില് അതാത് എം എൽ എമാർക്ക് അതാത് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇക്കാര്യങ്ങളെല്ലാം മോണിറ്റർ ചെയ്യാം. കേന്ദ്ര വിഹിതത്തിനനുസൃതമായ സ്റ്റേറ്റ് വിഹിതം കൊടുത്തു. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അഞ്ഞൂറ് കോടി രൂപ ഇപ്പൊ സ്റ്റേറ്റ് അഡ്വാൻസ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. നമുക്ക് ആ വിഹിതം കിട്ടിയിട്ടില്ല. ഇനി അത് കാത്തിരിക്കുന്നത് ശരിയല്ല. ഇവിടെ ജോലി നടത്തിയതിന് പണം കൊടുക്കണം, ബാക്കി പണി പൂർത്തീകരിക്കണം. അതിനുവേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോയി cabinet അംഗീകാരം കൊടുത്തു.
Yes,
ആ തുക കൂടി ലഭ്യമാക്കി കൊടുക്കുമ്പോൾ കുറെ കൂടി ഊർജിതമായി ഈ പ്രവൃത്തി പൂർത്തിയാക്കാനായിട്ട് സാധിക്കും.
please,
അതുകൊണ്ട് നമുക്ക് ഒരുമിച്ചുള്ള മുന്നേറ്റമാണ് ഇതിനാവശ്യം.
second question.
Sir, തീർച്ചയായും സമയബന്ധിതമായി കൊടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞത് സർ. ഈ മലപ്പുറം ജില്ലയിൽ തൊട്ടടുത്ത എന്റെ ജില്ലയിലടക്കമുള്ള എന്റെ മണ്ഡലത്തിലടക്കമുള്ള പ്രദേശത്ത് ഈ കുടിവെള്ളം നടപ്പിലാക്കുന്നതിന് വേണ്ടി ആ സ്ഥലം ഏറ്റെടുക്കേണ്ടതായി വരുന്നുണ്ട്. ആ പഞ്ചായത്തും പിന്നെ എന്താണ് മറ്റ് പിന്നെ എന്താണ് ഗവൺമെന്റ് ഏജൻസികളുമൊക്കെ ഈ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാൻ തയ്യാറാണ്. അതിന് വില നിശ്ചയിച്ച് കിട്ടാത്തത് കാരണം ആ ഈ സ്ഥലം ഏറ്റെടുത്ത് ടാങ്ക് നിർമ്മാണവും അല്ലെങ്കിൽ പ്ലാന്റ് നിർമ്മാണവും ഒക്കെ നടക്കാൻ കഴിയുന്നില്ല. ഇപ്പോ പിന്നെന്താണ് വളാഞ്ചേരി, ഇരുമ്പിളി, പിന്നെ എന്താണ് ആദവനാട്, ആദവനാട് മാറാക്കര അടക്കമുള്ള പ്രദേശത്ത് ടാങ്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കാനും അതിന് പണം നൽകാനും അത് പണം കെട്ടിവെക്കാനും പഞ്ചായത്ത് തയ്യാറായിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
Yes yes ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ. Yes
പക്ഷേ അതിനാവശ്യമായ അനുവാദം ലഭിക്കുന്നില്ല. അത് അനുവാദം ലഭിക്കാത്തത് കൊണ്ട് ആ കുടിവെള്ള പദ്ധതി മുടങ്ങിക്കിടക്കുകയാണ്. അത് ഏറ്റവും എളുപ്പം നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കാൻ കഴിയുമോ സർ?
yes minister, yes minister.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു തടസ്സം ഉണ്ടെങ്കിൽ അടിയന്തരമായി ഇടപെടും. മാത്രമല്ല, ഇതിൽ നല്ല സുതാര്യമായ ഇടപെടലാണ് ഗവൺമെന്റ് നടത്തിയത്. സ്ഥലം എടുക്കുന്നതിന് വേണ്ടി വരുന്ന പല തലത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി പല തട്ടിലായി പല ചർച്ചകളും നടന്നു. കേരളത്തിലെ ഈ പദ്ധതിക്ക് വേണ്ടി നമുക്ക് ആവശ്യം വേണ്ടി വന്നത് സർക്കാർ ഭൂമി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് എട്ട് ആറ് ഏക്കർ സ്ഥലമാണ്.
എന്നാൽ ഇതോടകം നമുക്ക് ലഭിച്ചത് എൺപത്തി ഒമ്പത് പോയിന്റ് ആറ് ഒന്ന് ഏക്കർ ലഭിച്ചു. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് നാല് പോയിന്റ് ആറ് പൂജ്യം ഏക്കർ മാത്രമേ ഉള്ളൂ, ഗവൺമെന്റ് ഭൂമിയുടെ കാര്യം മാത്രം. ഇനി സ്വകാര്യ ഭൂമി എടുത്താൽ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ആറ് ഒമ്പത് ഏക്കർ വേണ്ടിയിരുന്നിടത്ത് എഴുപത്തേഴ് പോയിന്റ് ഒമ്പത് ഏക്കർ സ്ഥലം ലഭിച്ചു. ഇനി നമുക്ക് ഏഴ് പോയിന്റ് മൂന്ന് രണ്ട് ഏക്കർ മേഖലയിലാണ് സ്ഥലം ലഭ്യമാകാനായിട്ടുള്ളത്. ഇത് സ്ഥലം എടുക്കുന്നതും ഈ ഭൂമി എടുക്കുന്ന ഭൂമി വാങ്ങിക്കുന്നതിലൊക്കെയുള്ള വിഷയങ്ങൾ സുതാര്യമായി ചെയ്യുന്നതിന് മാർക്കറ്റ് വാല്യൂയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഭൂമി ലഭ്യമാകാനുള്ള സാധ്യതയുള്ളൂ. പല പഞ്ചായത്തുകളും പണം കൊടുക്കാൻ തയ്യാറാണ്, പക്ഷെ നിലവിലുള്ള ഫെയർ വാല്യൂ അനുസരിച്ച് ആരും ഈ സ്ഥലം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
Yes.
അതുകൊണ്ട് ജില്ലാ കളക്ടർമാർക്ക് അതനുസരിച്ചുള്ള കാര്യങ്ങൾ നടത്തുന്നതിനാവശ്യമായ നിർദ്ദേശം ഗവൺമെന്റ് ഉത്തരവായി തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
Yes.
അവരത് പാലിക്കപ്പെടുന്നുണ്ട്. എവിടെയെങ്കിലും തടസ്സങ്ങളോ തർക്കങ്ങളോ ഉണ്ടെങ്കിൽ എം എൽ എമാർക്ക് ബന്ധപ്പെടാം. അതല്ല ഗവൺമെന്റ് തലത്തിൽ പരിഹരിക്കേണ്ടതാണെങ്കിൽ ഗവൺമെന്റ് തലത്തിലും അക്കാര്യത്തിൽ ഇടപെട്ട് സ്ഥലലഭ്യത ഉറപ്പുവരുത്തി പദ്ധതി തടസ്സപ്പെട്ടു പോയാൽ പൂർണ്ണമായും അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ആ വിഷയത്തിൽ ഗൗരവപൂർവമായ സമീപനം സ്വീകരിക്കാവുന്നതാണ്.
Shri N A Nellikkunnu.
Sir, Jal Jeevan പദ്ധതിക്ക് വേണ്ടി പൊട്ടിപ്പൊളിച്ച റോഡുകൾ, അത് പഞ്ചായത്ത് റോഡുകളുണ്ട്, പി ഡബ്ല്യു ഡി റോഡുകളുണ്ട്. കേരളത്തിൽ അങ്ങനെ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ റോഡുകൾ ഉണ്ട് എന്നതാണ് കണക്ക്. ഇത് പൂർവ്വസ്ഥിതിയിൽ എത്തിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചില സ്ഥലങ്ങളിൽ പഞ്ചായത്ത് അവരുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ റോഡ് നന്നാക്കിയിട്ടുണ്ട്. അപ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, അങ്ങനെയുള്ള സ്ഥലത്ത് കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് ഈ പൈപ്പ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും.
Yes.
സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ടോ? എന്തെങ്കിലും പരിഹാര മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ?
യെസ്.
പഞ്ചായത്ത് റോഡുകളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും റോഡുകൾ ഒരുമിച്ച് പൊളിക്കേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായിട്ട് കാണില്ല. അത് നമ്മൾ ഒന്ന് വിലയിരുത്തേണ്ട പ്രശ്നം തന്നെയാണ്. ഇതിന്റെ ഭാഗമായി ഏകദേശം ഒരു ലക്ഷത്തി രണ്ട് ഒരു ലക്ഷത്തിലധികം കിലോമീറ്റർ പൈപ്പ് ലൈൻ പഞ്ചായത്ത് റോഡുകളിൽ സ്ഥാപിക്കേണ്ടതുണ്ട് കേരളത്തിൽ. ഒരു ലക്ഷത്തിലധികം കിലോമീറ്റർ പൈപ്പ് ലൈൻ. അതിൽ ഏകദേശം അമ്പത്തി ആറായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് കിലോമീറ്റർ പൈപ്പ് ലൈൻ പഞ്ചായത്ത് റോഡിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. അതിൽ മൂവ മുപ്പത്തോരായിരത്തി എഴുപത്തി ഒമ്പത് കിലോമീറ്റർ റോഡ് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. അപ്പൊ ഇത്രയും വലിയൊരു പദ്ധതി നടക്കുമ്പോൾ പഞ്ചായത്ത് റോഡുകളിൽ അത് പുനഃസ്ഥാപിച്ചു വരുന്നതിന് ചില സ്ഥലത്തൊക്കെ ചില താമസം നേരിട്ടിട്ടുണ്ടാവും. കോൺട്രാക്ടർമാരുടെ രീതിയിൽ ചില അലംഭാവവും അവർക്ക് സാമ്പത്തികമായി, എന്നോട് നല്ലൊരു കോൺട്രാക്ടർ പറഞ്ഞു, പണം നൽകാതെ കുഴി അടക്കാൻ നിർവാഹമില്ല. ഒരു വശം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എഗ്രിമെന്റ് വെക്കുന്ന അടിസ്ഥാനത്തിൽ തന്നെ ടെമ്പററിയായി റിസ്റ്റോർ ചെയ്ത് കൊടുക്കുക. പെർമനന്റ് പെർമനന്റ് റിസ്റ്റോറേഷനെ സംബന്ധിച്ചിടത്തോളം അത് മനസ്സിലാക്കാം. അതുപോലും അഭാവം കാണിക്കുന്നുണ്ട്, അലംഭാവം കാണിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർ നല്ലവണ്ണം ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അപ്പൊ പഞ്ചായത്തുകളിൽ ഈ ഫണ്ട് നമുക്ക് ആദ്യഘട്ടം വന്ന ഒന്നും രണ്ടും സ്ട്രെഞ്ചില് ഈ റോഡ് റെസ്റ്റോറേഷൻ ആവശ്യമായ പണം അനുവദിക്കപ്പെട്ടിരുന്നില്ല. പിന്നീടാണ് ഗവൺമെന്റ് ഇതുമായി ബന്ധപ്പെട്ട് പലതവണ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി നമ്മുടെ വിഷയങ്ങളും സാഹചര്യമെല്ലാം ബോധ്യപ്പെടുത്തിയപ്പോൾ അതിന് അഡീഷണലായി ഫണ്ട് അനുവദിച്ചു. അങ്ങനെ അനുവദിക്കപ്പെട്ട ഫണ്ട് ഏറ്റെടുത്ത കോൺട്രാക്ടർ മുഖാന്തരം തന്നെ ആ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ലഭ്യമാകും.
Yes, please please.
ഇനി ആ Contractor ചെയ്യാൻ തയ്യാറാകുന്നില്ലെങ്കിൽ പഞ്ചായത്ത് ആ വർക്ക് ചെയ്തതിന് ശേഷം ആ തുക റീഇംബേഴ്സ് ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് ഇതിനാവശ്യമായ തുകയും കൂടി ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്ത് റോഡുകൾ തകരുന്നു എന്ന് പറയുന്നത് ഈ റോഡ് പൊളിക്കുന്ന ഭാഗം റിസ്റ്റോർ ചെയ്യാനുള്ള തുകയെ ജലജീവൻ മിഷന്റെ ഭാഗമായിട്ടുള്ളൂ. പക്ഷെ അത് പൊളിക്കുമ്പം റോഡ് മൊത്തം നന്നാക്കണം നില വന്നു കഴിഞ്ഞാൽ അത് പ്രായോഗികമായി ചില ബുദ്ധിമുട്ട് വരും. അത് പഞ്ചായത്ത് കമ്മിറ്റികളും ജനപ്രതിനിധികളും എല്ലാം കൂടി ആലോചിച്ച് അതിന് അതാത് കോൺസ്റ്റിറ്റ്യുവൻസിയിലെ പ്രശ്നം പരിഹരിക്കാൻ ഒരു പരിഹാരമാർഗം കണ്ടെത്തലാണ് ആവശ്യം. എന്നാൽ ഇതിന്റെ ഭാഗമായി പൊളിച്ചിട്ടുള്ള റോഡുകൾ ഏതെങ്കിലും തലത്തിൽ ഇടപെടലിന്റെ കുറവ് കൊണ്ട് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോകുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാം.
Yes, Shri U A Latheef.
Sir, പദ്ധതി നല്ല നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോകും എന്ന ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ മറുപടിയിൽ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. എന്നെ നെല്ലിക്കുന്ന് സൂചിപ്പിച്ചതുപോലെ ജലജീവൻ പദ്ധതിക്ക് വേണ്ടി മഞ്ചേരി മണ്ഡലത്തിലെ കീഴാറ്റൂർ, തൃക്കലങ്ങോട് പഞ്ചായത്തുകളിൽ റോഡുകൾ വെട്ടിപ്പൊളിച്ചിടുകയും അത് റെസ്റ്റോർ ചെയ്യാത്തത് കൊണ്ട് ഗതാഗതത്തിന് വലിയ വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യുന്നു. ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമോ?
Yes
അതോടൊപ്പം പദ്ധതി പ്രകാരം വീടുകളിലേക്ക് വെള്ളമെത്തിക്കുന്നത് പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. അത് വേഗത്തിൽ പൂർത്തിയാക്കി ജനങ്ങൾക്ക് കുടിവെള്ളം നൽകാൻ നടപടി സ്വീകരിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം സർ.
yes
അത് പറഞ്ഞ കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും പരിശോധിക്കാം. മഞ്ചേരി മണ്ഡലത്തിൽ അല്പം ഇഴഞ്ഞാ നീങ്ങുന്നത്, അതൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അത് എം എൽ എയും കൂടി ഒന്ന് പരിശോധിക്കണം. ഞാൻ ഈയിടെ അവിടുത്തെ പ്രോഗ്രാമിന് വരാൻ നോക്കിയിട്ട് അതെന്തോ ചെറിയ ശീതസമരം കാരണം പ്രോഗ്രാം തന്നെ വേണ്ടെന്ന് വെച്ചു മഞ്ചേരിയിൽ. അപ്പൊ അതുകൊണ്ട് ആ വിഷയങ്ങളൊന്ന് കൂട്ടായിട്ട് പരിശോധിക്കാം. അവിടെ ഒരു നല്ല ഇടപെടൽ നടത്താം. ഏതായാലും കുടിവെള്ളം എല്ലാവർക്കും കൊടുക്കാന്നുള്ളത് ആവശ്യമാണല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ കാര്യത്തിൽ നല്ല പരിഗണന ഉണ്ടാവും.
yes Shri Manjalamkuzhi.
Sir sir India രാജ്യത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച ഒരു മഹത്തായ പദ്ധതിയിൽ ഒരു വർഷം വൈകി മാത്രം നമ്മൾ ഭാഗമായി ആയി. അതിൽ വർഷങ്ങൾ പഴക്കമുള്ള എസ്റ്റിമേറ്റും പ്രോജക്റ്റുകളും സമർപ്പിച്ച് അംഗീകാരം നേടി. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചുള്ള സർവേ കൊണ്ട് മാത്രം പ്രോജക്റ്റുകൾ ഉണ്ടാക്കുക, സംസ്ഥാന സർക്കാർ വീതം യഥാസമയം വകയിരുത്താതിരിക്കുക, ഭൂമി യഥാസമയം ഏറ്റെടുത്ത് നൽകാതിരിക്കുക, കരാറുകാരുടെ യഥാ തുക യഥാസമയം നൽകാതിരിക്കുക, കേന്ദ്ര ഫണ്ട് യഥാസമയം വിനിയോഗിക്കുകയും വിനിയോഗ സർട്ടിഫിക്കറ്റ് കേന്ദ്രത്തിന്